ഞാൻ തീർച്ചയായിട്ടും നെപ്പൊക്കെ തന്നെയാണ് ഞാൻ നെപ്പൊക്കെട്ടല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു ഈസി ആക്സസ് കിട്ടത്തില്ല സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വരുന്നത് അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിന് കരിയർ ഫോൺ എൻ്റെ കുഞ്ഞിലെ കുഞ്ഞുനാളോട്ട് പെർസ്യൂ ചെയ്ത് വന്ന ഒരാളല്ല അപ്പം അങ്ങനെ നെപ്പോ ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ടു പ്രോജക്ട്സ് ജെ എസ് കെ കുമ്മാട്ടിപ്പള്ളി കിട്ടിയിരിക്കുന്നത് സോ എനിക്ക് അതുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് അവിടെ ഓബിയസ് ആണ് സംസാരിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഉണ്ടായ അല്ല അതുകൊണ്ടുണ്ടായ നെഗറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ പറ്റും സംസാരിക്കണം

െപ്പോ കിട്ടെന്നുള്ള സുരേഷ് ഗൂഗിൾ കമ്പാരിസൺ വിട്ടതിന് രണ്ടാൾക്കാരെയും കൂടെ എന്നെ വെച്ചിന് കമ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത് ഞാൻ ഇനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്റെ വർക്ക് ഞാൻ ചെയ്യണം എന്റെ ഇൻഡിപെൻഡൻസ് ആയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എൻ്റെ വർക്ക് ആണ് അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവൻ്റെ പൃഥ്വിരാജ്യത്തിൽ ഒരു ഉണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ ഒന്നും നെക്സ്റ്റ് പൃഥ്വിരാജെന്നോ അല്ലെങ്കിൽ കരൺ പൃഥ്വിരാജ് എന്നോ കറൺ സുരേഷ് ഗോപി എന്നൊക്കെ വിളിച്ചേക്കാം എൻ്റെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ ആക്ടേഴ്സ് ആണോ സക്സസ്ഫുൾ ആണോ എല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബേഴ്സും ടാക്സും ആണ് ഞാൻ ആ സെൻസിലല്ലോ പറഞ്ഞത് അത് ഇറ്റ് എന്റെ മാത്രമല്ല എന്റെ സിബ്ലിങ്സിനു വേണ്ടി എനിക്ക് സംസാരിക്കാൻ പറ്റും ഏതൊരു കുഞ്ഞിനോട് അവരുടെ പേരന്റ്സിനെ പറ്റി ബൾഗറായ രീതിയിൽ ഓൺലൈൻ കൗണ്ടന്റ് കാണുമ്പോഴോ ആൾക്കാര് സംസാരിക്കുമ്പോഴോ അവർ കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ടാവും അതനുഭവിച്ചാണ് ഞാനും എന്റെ മൂന്ന് സിബ്ലിങ്സും ഇപ്പോൾ ചാലുക്കന്റെ കാര്യം പറയുകയാണെങ്കിൽ ചാലുക്കിയും ചേച്ചിയും അപ്പൊ ചാടും നെപ്പോ കെൻസ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ് അതുകൊണ്ട് അവരുടെ കരിയറിന്റെ ആസ്പെക്ടിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട്വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത് പിന്നെ അതേപോലെ നെപ്പോ കിട്ടുന്നൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും രണ്ട് സിനിമ കിട്ടും എന്റെ കേസിൽ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമാക്കളോട് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല ഒരു ആക്ടറിന്റെ കരിയർ ഉണ്ടാകുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ് ഒരു നെപ്പോക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു നിന്നിട്ടില്ല Gracias.